നമസ്കാരം സേതു, പറയൂ. ഞാൻ ഇന്നലെ നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടു. പഴയൊരു സുഹൃത്ത് സുരേഷിനെ കണ്ടു. അപ്പോൾ സുരേഷിന്റെ വാർഡിലെ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു കാര്യം, ആളുടെ ഒരിക്കൽ പോലും ആളെ കണ്ട് ചിരിച്ചിട്ടില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ കുറിച്ചാണ് പറഞ്ഞത്. ആള് എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആളെ ഇതുവരെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ചിരിച്ച് സംസാരിക്കാത്തൊരു സ്ഥാനാർത്ഥി ഉണ്ട്. ആള് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ വെച്ച് ആളെ കണ്ടപ്പോൾ ചിരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആള് എന്നോട് പറഞ്ഞു, ഭയങ്കര അത്ഭുതമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു ചിരിക്കാത്ത ഒരാള് തെരഞ്ഞെടുപ്പിന്റെ പേരിലെങ്കിലും ചിരിച്ചല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ആള് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ ഒരു ട്രോള് ഇപ്പൊ ഇറങ്ങിയേക്കണത് ആ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ, ചിരിക്കുന്ന പുഞ്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു മണിക്കൂറുകൾ ആ സ്റ്റുഡിയോയിൽ ചെലവഴിച്ചെന്നാണ് പറയുന്നത്. കാരണം ആള് അങ്ങനെ ചിരിക്കാത്ത ആളാണ്. പക്ഷെ ചിരിക്കേണ്ടി വന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. അതിന്റെ ഒരു പോസ്റ്റർ ഒക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിരിക്കുന്ന ഒരു പടം വേണ്ടി വന്നു. അപ്പൊ ആ ചിരിക്കാൻ വേണ്ടി മണിക്കൂറുകൾ എടുത്തു എന്നാണ് പറയുന്നത്. അതങ്ങനെ അങ്ങനെ ഇവിടെ ഒരു ട്രോൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. ആ വാർഡിൽ അങ്ങനെ ഒരു ട്രോളുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഇലക്ഷന്റെ കുറെ കാര്യങ്ങളൊക്കെ പുള്ളി ഇങ്ങനെ എന്നോട് സംസാരിച്ചു. അപ്പൊ എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ ആളെ ഇനി പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആള് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ബസ് വരണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഇനി എന്തൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോൾ അടുത്ത ദിവസം കാണുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലമായപ്പോ ചില സ്ഥാനാർത്ഥികൾ, ഒരിക്കലും ചിരിക്കാത്തതും സംസാരിക്കാത്തതുമായ സ്ഥാനാർത്ഥികൾ, സമയമില്ലാത്ത സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അതായത് മെമ്പർമാരായിട്ട് സമയമില്ല, സംസാരിക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെമ്പർമാരുണ്ടായിരുന്നു. ആ മെമ്പർമാരൊക്കെ ഇപ്പോൾ ഒരുപാട് സമയം സംസാരിക്കാനും ഒക്കെ വീടുകളിലേക്ക് എത്താനും കാണാനും വേണ്ടപ്പെട്ടവരെ കാണാനൊക്കെ അവരോട് ഇതുവരെ സംസാരിക്കാത്ത അല്ലെങ്കിൽ സംസാരിക്കാൻ സമയം കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം ആളുകളൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നൊക്കെ കേട്ടപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ആ ഒരു സൗഹൃദങ്ങൾ വീണ്ടും ഉണ്ടാകാനും ഒക്കെ ഒരു സാധിച്ചു എന്നാണ് ആള് പറയുന്നത്. ഇനി എന്തൊക്കെയോ പറയാനുണ്ട്, അപ്പൊ അടുത്ത ദിവസം കാണുമ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ആള് ഫോൺ കട്ട് ചെയ്തത്. എന്തായാലും ഞാനിതിപ്പോ സേതുവായിട്ട് പങ്കുവെച്ചത്, സേതുവിന് ഉണ്ടാവുമല്ലോ ഇതുപോലെ തന്നെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒരുമിച്ചിരിക്കുമ്പോൾ സംസാരിക്കാനും ചിലത് നമുക്ക് ഒരുപാട് സന്തോഷം പകരുന്നതും ഒപ്പം എന്താ പറയുക, നമ്മൾ ആ ഒരു ഒരുപാട് നാള് സംസാരിക്കാണ്ടിരുന്നവരൊക്കെ സംസാരിക്കുമ്പോൾ അത് നമുക്ക് ദൂരെ നിന്ന് നോക്കി കാണാനൊക്കെ ഒരു രസമാണല്ലോ. എന്തായാലും അങ്ങനെ ഒരു സന്തോഷ വാർത്തയാണ് ആള് എന്നോട് പങ്കുവെച്ചത്. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആള് അങ്ങനെ പെട്ടെന്ന് ഫോൺ വെച്ചു. എന്തായാലും നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങളൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാകും. എന്തായാലും രസകരമായ ഇത്തരം അനുഭവങ്ങൾ ഓരോരുത്തർ പങ്കുവെക്കുന്നുണ്ട്. ആ പങ്കുവെക്കൽ ഞാൻ നിങ്ങളുമായി അടുത്ത ദിവസങ്ങളിലൊക്കെ പങ്കുവെക്കുന്നതായിരിക്കും. എന്തായാലും നന്ദി, നമസ്കാരം.